റീബിൽഡ് വയനാട് ക്യാമ്പയിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സമാഹരിച്ച 1,31,37,595 രൂപ കൈമാറി. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന പരിപാടിയിൽ ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ടിൽ നിന്നും സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് തുക ഏറ്റുവാങ്ങി.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
August 1-ന് ആരംഭിച്ച് ഒരു മാസക്കാലം നീണ്ടുനിന്ന പ്രവർത്തനത്തിൽ നാടിന്റെ ആകെ പിന്തുണയോടെയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയത്. നേരിട്ടുള്ള ധനസമാഹരണത്തിനു പകരം വീടുകളിലെത്തി ആക്രി സാധനങ്ങൾ ശേഖരിച്ചും വിവിധ ചലഞ്ചുകൾ ഏറ്റെടുത്തുമാണ് റീബിൽഡ് വയനാടിന് കൈത്താങ്ങാവുന്നതിനായി പണം കണ്ടെത്തിയത്. കാഞ്ഞങ്ങാട്ടെ അതിജീവന ചായക്കടയുൾപ്പെടെ ജില്ലയിലെ 12 ബ്ലോക്കുകളിൽ നടന്ന വിവിധ പ്രവർത്തനങ്ങൾ ജനശ്രദ്ധയാകർഷിക്കുന്നതായിരുന്നു. റീബിൽഡ് വയനാടിലേക്ക് തങ്ങളുടെ ഉപജീവന മാർഗങ്ങളും ദിവസവേതനവും ഉൾപ്പെടെ സംഭാവന ചെയ്ത് നാടാകെ ഈ പ്രവർത്തനത്തിൽ പങ്കാളികളായി. വളർത്തുമൃഗങ്ങളും മത്സ്യവും വാഹനങ്ങളും തെയ്യങ്ങൾ തൊഴുതുവരവായി കിട്ടിയ തുകയും ബിരിയാണി ചലഞ്ച്, ബൾബ് ചലഞ്ച്, അച്ചാർ ചലഞ്ച്, പായസം വിൽപ്പന, തേങ്ങ ശേഖരണം, സമ്പാദ്യ കുടുക്ക, ഹെഡ്ലോഡ് വിഭവശേഖരണം തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ ബ്ലോക്ക് കമ്മിറ്റികൾ തുക സ്വരൂപിച്ചു. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ സമൂഹമാകെ റീബിൽഡ് വയനാടിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് ശ്രദ്ധേയമായി. ജില്ലയിൽ 12 ബ്ലോക്കുകളിൽ നിന്നുമായി 1,31,37,595 രൂപയാണ് ഡിവൈഎഫ്ഐ സമാഹരിച്ചത്. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ടിൽ നിന്നും സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ഫണ്ട് ഏറ്റുവാങ്ങി.
മനോഹരമായ ചായക്കടകൾ നടത്തി അതിലൂടെ കിട്ടുന്ന വരുമാനവുമെല്ലാം സ്വരൂപിച്ച് വ്യത്യസ്ത ചലഞ്ചുകളിലൂടെ പണം സ്വരൂപിച്ചാണ് നമ്മൾ വയനാടിന് വേണ്ടി സഹായം എത്തിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ കേരളത്തിലുടനീളം എല്ലാ ജില്ലകളും പൂർത്തീകരിച്ച് വരികയാണ്. ഇപ്പോൾ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് 100 വീടുകൾക്കധികമുള്ള പണം നമുക്ക് സമാഹരിക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ്.
ജില്ലാ പ്രസിഡന്റ് ഷാലു മാത്യു അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ പി ശിവപ്രസാദ്, എ വി ശിവപ്രസാദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കനേഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എം വി രതീഷ്, നാസറുദ്ദീൻ മലങ്കര എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.